പാലക്കാട് ജില്ലാ ആശുപത്രിക്കെതിരെ ഗുരുതര ആരോപണവുമായി വയോധികൻ. പനിക്ക് ചികിത്സ തേടിയെത്തിയ വയോധികൻ ചികിത്സാ പിഴവിനെ തുടർന്ന് കിടപ്പിലായെന്നാണ് പരാതി. നരിക്കുത്തി സ്വദേശി AK സുൽത്താനാണ് ദുരനുഭവമുണ്ടായത്. സംഭവം ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്നും പരാതി ലഭിച്ചാൽ അന്വേഷിക്കുമെന്നും ആശുപത്രി അധികൃതർ വ്യക്തമാക്കി.
ആ ആശുപത്രിയിൽ ഭയങ്കര അസ്വസ്ഥത വന്നിട്ട് എനിക്ക് വയറൊക്കെ കിടന്ന് പൊട്ടിത്തെറിക്കണ പോലെ, നെഞ്ഞ് പിളരണ പോലെ, ശരീരം തടിച്ച് ചുവന്ന് ചൊറിച്ചൽ വന്ന് അങ്ങനെ ശ്വാസം വിടാൻ പറ്റാത്ത വല്ലാത്തൊരു റെസ്പിറേറ്ററി പ്രോബ്ലം വന്നപ്പോൾ ഞാൻ നിലവിളിച്ചു. ഞാൻ ഡോക്ടറെ അടുത്ത് നിലവിളിച്ച് പറഞ്ഞു, എനിക്ക് ഈ കുത്തിവയ്പ്പുമായി ബന്ധപ്പെട്ട് എന്തോ ഒരു പ്രോബ്ലം സംഭവിച്ചിട്ടുണ്ട്, എൻ്റെ ശരീരം ആകപ്പാടെ വിങ്ങി പൊട്ടിത്തെറിച്ച് പോകണം, വേണ്ടിയിട്ട് ശ്വാസം എനിക്ക് കിട്ടുന്നില്ല, അതുകൊണ്ട് എന്നെ ഉടനെ തന്നെ എനിക്ക് വേണ്ട എന്തെങ്കിലും സംവിധാനം ചെയ്യണം പറഞ്ഞപ്പോൾ അവർ ഉടനെ തന്നെയാണ് പിന്നെ ICUയിലേക്ക് അവർ മാറ്റിയിട്ട് അവർ അപ്പോഴേക്കും ഞാൻ ഇങ്ങനെ അൺകോൺഷ്യസിലേക്ക് പോകാൻ തുടങ്ങി.